ഹലോ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഞാൻ ചിക്കൻ കറി എന്ന് പറയുന്നത് ഒരുപാട് രീതിയിൽ വെക്കാറുണ്ട്. എന്നാൽ നോക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ തവണ പെട്ടെന്ന് വെക്കുന്ന എൻ്റെ ചിക്കൻ കറിയുടെ റെസിപ്പി ഇതാണ്. അപ്പം ഞാൻ ഏറ്റവും ആദ്യം അടി കട്ടിയുള്ള ഒരു പാത്രം എടുത്തു. അതിലേക്ക് ഏറ്റവും ആദ്യം ഞാൻ ഉലുവയാണ് ഇട്ട് പൊട്ടിച്ചത്. ഒരു പിടി ഉലുവയാണ് ഇട്ട് കൊടുത്തത്. സാധാരണ ഞാൻ ചിക്കൻ കറി, മട്ടൻ കറി, ബീഫ് കറിയൊക്കെ വെക്കുമ്പോഴത്തേനും ഇഞ്ചി, വെളുത്തുള്ളി, ഗ്രീൻ ചില്ലി ക്രഷ് ചെയ്തതാണ് ആദ്യം ഇടുന്നത്. അപ്പം അത് ഈ എന്താ പറയുക, ക്രഷ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും ആദ്യം ഇപ്പം ഒരു 3-4-5 സവാള നീളത്തിൽ കട്ട് ചെയ്തതാണ് ഇട്ടത്. അപ്പം ഇങ്ങനെയാണെങ്കിലും ഓക്കെയാണ്, അങ്ങനെയാണെങ്കിലും ഓക്കെയാണ്. ഇപ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ രീതികളുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഒരു രീതി അനുസരിച്ച് ഏറ്റവും ആദ്യം ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, ഗ്രീൻ ചില്ലി പേസ്റ്റ് ഇട്ടതിന് ശേഷമാണ് സവാള ഇടാറ്. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഒന്ന് മാറ്റി ചേഞ്ച് ചെയ്തിടുന്നത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഒരു 4-5 ഗ്രീൻ ചില്ലി എടുത്തിട്ടുണ്ട്. നാലഞ്ച് സവാള എടുത്തിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഒരു കിലോയുടെ മുകളിലുള്ള ചിക്കനാണ് ഞാനിന്ന് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്തിട്ട ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ഒരു 8 ഗ്രീൻ ചില്ലിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ക്രഷ് ചെയ്തത് ഞാനിതിലേക്ക് ഇട്ടു. പിന്നെ എന്താ ഒരു തണ്ട് കറിവേപ്പില ഇട്ടു. പിന്നെ സവാളയൊന്ന് നന്നായിട്ട് വഴണ്ട് വരാനായിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ വളരെ തട്ടിക്കൂട്ടി വളരെ സ്പീഡിൽ ചിക്കൻ കറി വെക്കുന്നതിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് വെക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഒരു ഹാഫ് തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ സവാള വഴറ്റുമ്പോഴത്തേനും നന്നായിട്ട് വെന്ത് ഉടയണം. ആ സവോള എത്രത്തോളം വഴണ്ടിട്ടാണോ നമ്മൾ പൊടികളും കാര്യങ്ങളും ചേർക്കുന്നത്, നമ്മുടെ കറികളുടെ ടേസ്റ്റ് അതിനനുസരിച്ച് ഇരട്ടിയാകും. അപ്പോൾ അതാ ഞാനതുകൊണ്ട് വെയിറ്റിങ്ങിലാണ്. നന്നായിട്ട് ആ ഒരു ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചും തുറന്ന് വെച്ചും ഒക്കെ ആയിട്ട് നമുക്ക് പല പ്രാവശ്യം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ സവോള നന്നായിട്ട് വെന്ത് ഉടയണം. അപ്പോൾ സവോളയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വെന്തുടഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ പൊടികൾ ചേർക്കാവുള്ളൂ. കടിക്കാൻ കിട്ടുന്ന പരുവത്തിന് നമ്മൾ പൊടികൾ ചേർക്കരുത്. ഇതൊക്കെ ഒരു ടിപ്പാണ് കേട്ടോ. ഇപ്പം എനിക്ക് ഇതൊക്കെ എൻ്റെ അമ്മയിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ കുക്ക് ചെയ്യുമ്പോഴത്തേനും അത് എൻ്റെ കൂട്ടുകാരിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ഉലുവ പൊട്ടിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, നമുക്ക് ഈ നോൺ വെജ് ഐറ്റംസ് എന്നൊക്കെ പറയുമ്പോഴത്തേനും ചെറിയൊരു ചൂടുള്ള ഐറ്റംസ് ആണല്ലോ ചിക്കൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ വയറിന് ചെറിയൊരു ചൂടുണ്ടാവും. അപ്പോൾ ആ വയറ് എപ്പോഴും കുളിർമയായിട്ട് നല്ല തണുപ്പോട് കൂടിയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉലുവ ചേർക്കുന്നത്. പിന്നെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ് ഉലുവ എന്ന് പറയുന്നത്. നമ്മൾ ഉലുവ വെള്ളം കുടിക്കുമ്പോഴത്തേനും നമ്മൾ ബോഡി നല്ല കൂളായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉലുവ വെള്ളം കുടിക്കുന്നത്. അപ്പോൾ ദാ പൊടികളായിട്ട് ഞാൻ ചേർത്തത് മുളക് പൊടി ചേർത്തു, ഒരു 2 സ്പൂൺ മുളക് പൊടി ചേർത്തു, ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു, പിന്നെ വളരെ കുറച്ച് ഗരം മസാല പൊടിയും പെരുംജീരക പൊടിയും ചേർത്തു. അപ്പോൾ പൊടികളായിട്ട് ചേർക്കേണ്ടതെല്ലാം ചേർത്തു കേട്ടോ. പൊടികളായിട്ട് ചേർത്തത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടി, പെരുംജീരകപ്പൊടി, മല്ലിപ്പൊടി. അതിനുശേഷം നമ്മുടെ ഒരു 1.5 കിലോ ചിക്കൻ, 1.5 കിലോ ചിക്കനുണ്ട്. 1.25-നും 1.5-ക്കും അടുത്തുള്ള ചിക്കൻ തന്നെയുണ്ട്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിയ പീസസായിട്ട് മീഡിയം കട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് അതെല്ലാം. പിന്നെ വേറെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ നേരത്തേന് വെള്ളം ഒഴിക്കരുത്. ആ ഒരു മസാലയിലൊക്കെ കിടന്ന് കുറേ നേരം ഒരു 10-15 മിനിറ്റ് ആ ഒരു മസാലയിൽ കിടത്തി നമ്മൾ ചിക്കൻ വേവിച്ചതിന് ശേഷം അതിലത്തെ വെള്ളമൊക്കെ ഊറി വന്നതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് ഞാനിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്ന എന്നാന്ന് വെച്ചാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആവാതിരിക്കാനായിട്ട് ഞാൻ എഡിറ്റ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് ആക്കുന്നതാണ്. അപ്പോൾ വളരെ ഞാൻ നന്നായിട്ട് മാക്സിമം ചിക്കൻ ഒന്ന് വെന്തതിന് ശേഷം ലാസ്റ്റ് പിന്നെ പച്ചവെള്ളം എടുത്തൊഴിക്കരുത്, നമ്മൾ നല്ല ചൂട് വെള്ളം, ഞാൻ കെറ്റിലാണ് നല്ല തിളച്ച വെള്ളം എടുത്തൊഴിച്ചത്. പിന്നെ ഒരുപാട് ലൂസായിട്ടുള്ള ഗ്രേവി തയ്യാറാക്കുന്നതിലും ഒരു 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 എന്താ പറയുക, ഒരു സെമി ഗ്രേവിയിലുള്ള ഗ്രേവി ആയിരിക്കും ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ ചൂടുവെള്ളം ഒഴിച്ചപ്പോഴത്തേനും ആ ചിക്കൻ്റെയും മസാലയുടെയൊക്കെ തൊട്ട് മുകളിൽ പൊങ്ങിക്കിടക്കുന്ന പാകത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മുടെ 80% ചിക്കൻ ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട് വെള്ളം ചേർക്കുന്നതിന് മുന്നേ. ഇനിയിപ്പോൾ ഒരു 20% കൂടെ വേവാനുണ്ട്. ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ പിന്നെ വേറെ ശ്രദ്ധിക്കാനുള്ളത്, പൊടികൾ ഇട്ടതിന് ശേഷം അതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ചിക്കൻ ഇടാനും അതുപോലെ തന്നെ ചൂടുവെള്ളം ഒഴിക്കാനും ഒക്കെ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ധൃതിയുള്ള സമയങ്ങളിലാണെങ്കിൽ ഈ സെയിം ചിക്കൻ കറി നിങ്ങൾ എന്ത് ചെയ്യുക, കുക്കറിൽ വെച്ചോളുക. എന്നാൽ റിലാക്സ് ചെയ്ത് ധൃതി ഇല്ലാത്തപ്പോൾ ഈ ഒരു ചിക്കൻ കറി എന്ന് പറയുന്നത് ഇതുപോലെ അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ തന്നെ ടൈം എടുത്ത് വെച്ചോളുക കേട്ടോ. അപ്പോൾ തുടക്കക്കാർ, ഞാൻ ഇത്രയും ഡീറ്റെയിൽഡായിട്ട് പറയുന്നത് കൊണ്ട് തന്നെ ബാച്ചിലേഴ്സിനും തുടക്കക്കാർക്കും ഒരുപാട് ഉപകാരമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും എന്താണ് ചിക്കൻ കറിയൊക്കെ വെക്കാൻ അറിയാൻ മേലാത്തവർ ഇങ്ങനെ തന്നെ വെച്ചോളുക. അതാകുമ്പോൾ നല്ല, ഞാൻ ഉറപ്പ് തരികയാണ്, അത്രയും രുചികരമായിട്ടുള്ള ഒരു ചിക്കൻ കറി തന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി എന്നൊക്കെ പറയുന്നത് ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. എൻ്റെ ഇന്നലത്തെ ഡിന്നറായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ കറി. ക്വാണ്ടിറ്റി വൈസ് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ കൂടുതലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഡിന്നറിന് എനിക്ക് വേണം, ബ്രേക്ക്ഫാസ്റ്റിന് വേണം, നെക്സ്റ്റ് ഡേയിലും ഡിന്നറിനോ ലഞ്ചിനും ഒക്കെ എനിക്ക് വേണം. അതുകൊണ്ടാണ് ഞാനൊരു ഫുൾ ചിക്കൻ എടുത്തിട്ട് ഇന്ന് ചിക്കൻ കറി വെച്ചത്. അപ്പോൾ ആ ഒരു ചിക്കൻ കറി തയ്യാറാകുന്ന ആ ഒരു ടൈമിൽ തന്നെ ഞാൻ അടിപൊളി പൂരി പൊരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാത്രി ഡിന്നറിന് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് പൂരിയും അതുപോലെ തന്നെ എന്താ പറയുക, ചിക്കൻ കറിയുമാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ പുട്ടും ചിക്കൻ കറിയും, അതുപോലെ തന്നെ ചോറിനോ ലഞ്ചിനും ചോറും ചിക്കൻ കറിയും, അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് എന്താണ് ക്വാണ്ടിറ്റി വൈസ് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം 2 ദിവസമൊന്നും കൂട്ടുന്നതിൽ തെറ്റില്ല കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഞാൻ ഡിന്നറിന് പൂരിയും ചിക്കൻ കറിയും കഴിച്ചു. അടുത്ത ദിവസം ദാ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ ഞാനൊന്ന് ഷെയർ ചെയ്യുവാണ് കേട്ടോ. നല്ല കിടിലൻ പുട്ട്, നല്ല കിടിലൻ അരിപ്പുട്ടും അതുപോലെ തന്നെ ചിക്കൻ കറിയും കണ്ടോ. അപ്പോൾ ആ കറി വെച്ചത് കൊണ്ട് തന്നെ എൻ്റെ പൊന്നെ രാവിലെ എഴുന്നേറ്റ് നമുക്ക് ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്ത് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ദാ ബ്രേക്ക്ഫാസ്റ്റ് ഞാനങ്ങ് എടുത്തു. പിന്നെ ഒരു കാര്യമുണ്ട്, കൂടുതൽ ക്വാണ്ടിറ്റി കൂടുതൽ പോർഷൻ വെക്കുമ്പോൾ എല്ലാം നമ്മൾ സ്പൂണിട്ട് ഇളക്കുകയോ ചൂടാക്കുകയോ ഒന്നും ചെയ്യരുത്. നമുക്ക് വേണ്ട ക്വാണ്ടിറ്റി മാത്രം ചെറിയൊരു ബൗളിലേക്ക് എടുത്ത് മാറ്റിയതിന് ശേഷം അത് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെയാണ് എൻ്റെ ചിക്കൻ കറി എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കിട്ടിലൻ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ ചിക്കൻ കറി റെസിപ്പിയും എൻ്റെ ഡിന്നറും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ഇതുപോലെ ചിക്കൻ കറി ഇതുപോലെ വെക്കുന്നവർ ഓക്കെ. അപ്പോൾ ഇതുപോലെ അല്ല വെക്കുന്നതെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നല്ല കിട്ടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you.